എരുമേലി അയ്യപ്പൻകാവിലെ അഷ്ടമംഗല ദേവപ്രശ്നം ആരംഭിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭദ്രദീപ പ്രകാശനം നടത്തി. പത്മനാഭ ശർമ്മയാണ് ദൈവജ്ഞൻ. ഇന്നും നാളെയുമാണ് ദേവപ്രശ്നം.
ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിലാണ് എരുമേലി അയ്യപ്പൻകാവിലെ അഷ്ടമംഗല ദേവപ്രശ്നത്തിന് തുടക്കമായത്. രാവിലെ ഏഴ് മണിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ദേവപ്രശ്നത്തിന് ഭദ്രദീപം കൊളുത്തി. ദൈവജ്ഞൻ പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിലാണ് ദേവപ്രശ്നം നടക്കുന്നത്. ഇന്നും നാളെയാണ് ദേവപ്രശ്നം.
ഈ എരുമേലിയിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, പേട്ട അമ്പലവും വലിയ അമ്പലവും. ഇത് രണ്ടും ധർമ്മശാസ്താ ക്ഷേത്രങ്ങളാണ്. അതിന് കൃത്യ നടുക്കുള്ള സ്ഥലമാണ് ഈ അയ്യപ്പൻകാവ്. ഇവിടെയാണിന്ന് ഏറ്റവും വലിയ രീതിയിലുള്ള Kerala ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ദൈവജ്ഞന്മാരും പങ്കെടുക്കുന്ന വലിയൊരു ദേവപ്രശ്നം നടക്കുന്നത്. ശ്രീ പത്മനാഭ ശർമ്മയാണ് ഇതിൻ്റെ പ്രധാന ദൈവജ്ഞൻ. Kerala ത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ദൈവജ്ഞന്മാരും.
തെളി ഇന്നും നാളെയുമായിട്ട് Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവജ്ഞന്മാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. മുല്ലപ്പള്ളിയും പുതുമനയും എല്ലാ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ദേവപ്രശ്നത്തിൽ കൂടി ഭഗവാൻ നമുക്ക് കൃത്യമായി ഇവിടെ എന്താണ് എന്ന് നമുക്ക് വെളിവാക്കി തരും.
Kerala ത്തിലെ പ്രധാന ദൈവജ്ഞർ പി എച്ച് പി സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി, മാർഗദർശക മണ്ഡൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമി സസ്വരൂപാനന്ദ സരസ്വതി, മുൻ Mizoram governor Kummanam Rajasekharan, Janam T V executive chairman Suresh Kumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കോട്ടയം.